ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Magnamentor Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ SSC CPOയുടെ 2025 നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒരു സ്ട്രാറ്റജിയും കാര്യങ്ങളുമൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനെ പറ്റി നിങ്ങൾക്ക് ഒരു അവയർനെസ് തരാനും എന്തൊക്കെയാണ് നമ്മളുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ചേഞ്ചസ് എന്നും നമുക്ക് നോക്കാം. അപ്പോൾ എക്സാം എന്ന് പറഞ്ഞാൽ നവംബർ അല്ലെങ്കിൽ ഡിസംബർ 2025-ലുണ്ട്. നവംബർ ഓർ ഡിസംബർ 2025-ലുണ്ട്. എത്ര സമയമുണ്ടെന്ന് ഒന്ന് നോക്കുക. ഒക്ടോബർ നവംബർ ഏകദേശം 2 മാസം, ഏകദേശം ഒരു 60 ദിവസം മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി CPO പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം 2025 എക്സാം വരും. അപ്പോൾ ഓൾറെഡി നിങ്ങളുടെ പ്രിപ്പറേഷൻ കറക്റ്റായിട്ട് പോവുമായിരിക്കും. പക്ഷേ കുറച്ച് പാറ്റേണിലുള്ള ചേഞ്ച് ഉണ്ട്, അല്ലെങ്കിൽ അവർ എക്സാമിൽ കുറച്ച് ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. നമ്മുടെ ചാനലിലെ ഡീറ്റെയിൽസ് ആണ്. മാക്സിമം ക്ലാസ്സുകളെല്ലാം കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബാക്കിയുള്ള ക്ലാസ്സുകളെല്ലാം കണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാത്സ് ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ പ്ലേലിസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി ഡെയിലി ഷെഡ്യൂളിൽ പഠിക്കാൻ പറ്റും. ഓക്കെ, ഇനി CPOയുടെ കാര്യം പറയുവാണെങ്കിൽ CPOയുടെ ഇത് പ്ലേലിസ്റ്റ് സെക്ഷനാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ CPOയുടെ നോട്ടിഫിക്കേഷൻ വന്നെന്ന് പറഞ്ഞാൽ എന്താണ് ആദ്യം ഈ ഒരു CPO എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ CPO എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് CAPF-ലോട്ടുള്ള എക്സാം എന്നായിരുന്നു പറയുന്നത്. ഇപ്പോൾ Central Sub Inspector in Delhi Police and Central Armed Forces, Police Forces, അതാണ് CAPF. അപ്പം അങ്ങനെയാണ് അതിൻ്റെ പേര് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം, ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളുടെ ഡേറ്റ് എന്നാണ് 26/9, അതായത് ഇന്നലെ മുതൽ 16/10 വരെ നമുക്ക് സമയമുണ്ട്. 20 ദിവസം മാത്രമേ തന്നിട്ടുള്ളൂ. അതിന്റെ ഡേറ്റും കാര്യങ്ങളും തന്നിട്ടുണ്ട്. Schedule, computer based examination schedule എത്ര തന്നിട്ടുള്ളത്? നവംബർ അല്ലെങ്കിൽ ഡിസംബർ 2025-നാണ്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഇതിന്റെ വേക്കൻസീസ് ആണ്. അപ്പോൾ വേക്കൻസീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സബ് ഇൻസ്പെക്ടർ, അത് എക്സിക്യൂട്ടീവ് എന്നും സബ് ഇൻസ്പെക്ടർ GD എന്ന് പറഞ്ഞാൽ ജനറൽ ഡ്യൂട്ടി എന്നാണ് കേട്ടോ. ഇത് SIയിലാണ്. നമ്മുടെ SSC GD എന്ന് പറയുന്നത് കോൺസ്റ്റബിളിന്റെ വേക്കൻസി ആണ് ഉള്ളതെങ്കിൽ ഇവിടെ SSC CPOയിൽ എന്താണുള്ളത്? സബ് ഇൻസ്പെക്ടർ SIയുടെ ലെവൽ 6-ലുള്ള SIയുടെ റിക്രൂട്ട്മെന്റ് ആണ് നടത്തുന്നത്. അപ്പൊ ഇതിനകത്ത് ഡൽഹി പോലീസിൽ 63 വേക്കൻസിയാണ് ജനറൽ, ടോട്ടൽ 142 വേക്കൻസിയും ഫീമെയിലിന് ടോട്ടൽ 70 വേക്കൻസിയാണുള്ളത്. അപ്പൊ മെയിനായിട്ട് നമ്മുടെ ഇവിടെ നിന്നുള്ളവർ നോക്കുന്നത് ഇതായിരിക്കും CAPF, central armed police ഫോഴ്സസിലായിരിക്കും. അതായത് നമ്മുടെ അർദ്ധ സൈനിക വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ CRPF, BSF, ITBP, CISF, SSB അങ്ങനെയുള്ള അർദ്ധ സൈനിക വിഭാഗത്തിലേക്കുള്ള SIമാരുടെ സെലക്ഷനാണ് CPO exam വഴി നടക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് വേക്കൻസി നോക്കിയാൽ കാണാം. CRPFന് URൽ 407, ടോട്ടൽ 1006 വേക്കൻസി. അതിന്റെ 10% എക്സ് സർവീസ്മെനുണ്ട്. അതുപോലെ BSF, ITBP, CISF ആണ് ഒരുപാട് പേര് ഏറ്റവും ആദ്യം വെക്കുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. CISFലെ SI എന്ന് പറഞ്ഞാൽ നല്ല പോസ്റ്റാണ്. അപ്പോൾ അത് കുറച്ച് ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വർക്ക് ലോഡ് അല്ലെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. ഓക്കെ, SSB. അപ്പോൾ ഇതിനെല്ലാം വേക്കൻസി ടോട്ടൽ ഉണ്ട്. അപ്പോൾ ടോട്ടൽ ഗ്രാൻഡ് ടോട്ടൽ 2861 വേക്കൻസിയാണ് CPOയിൽ ഈ വർഷം പറഞ്ഞിട്ടുള്ളത് CAPFന് വേണ്ടി. അപ്പോൾ ഇവിടെ എനിവെയർ ഇൻ ഇന്ത്യ ആണ്. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ജസ്റ്റ് ആദ്യം ഈ നോട്ടിഫിക്കേഷനിലൂടെ ഒന്ന് പോവാം, എന്നിട്ട് ഡീറ്റെയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടുന്ന കാര്യങ്ങളും പറയാം. ഓക്കെ, ഇപ്പോൾ ഇതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഏജ് ലിമിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 25 വയസ്സാണ് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഏജ് ലിമിറ്റ് ഫോർ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ 20 to 25 വയസ്സാണ്. അതായത് നമുക്ക് മിനിമം പ്രായം 20 URന്, ജനറലിന്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഫോഴ്സിലോട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ മിനിമം വയസ്സ് 20ഉം മാക്സിമം വയസ്സ് 25 ആയിരിക്കണം. കാൻഡിഡേറ്റ് എന്താണ് 2/8/2000 മുന്നേ ജനിച്ചവരോ അല്ലെങ്കിൽ 1/8/2005 ലേറ്റർ ദാൻ. ഓക്കെ, 1/8 not earlier than ഇത് ആൻഡ് not later than 1/8/2005 കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 2/8/2000 മുമ്പിട്ടാണോ നിങ്ങളുടെ എന്തെന്ന് നോക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുക. അങ്ങനെയുള്ളവർ ഇതിൽ എലിജിബിൾ അല്ല. അതായത് 2/8/2020 ഓഗസ്റ്റ് 2 2000 മുന്നേ ജനിച്ചവർക്ക് വയസ്സ് എന്തായിരിക്കും? 20 വയസ്സിൽ 25 വയസ്സിൽ കൂടുതലായിരിക്കും. 1/8/2005 കഴിഞ്ഞ് ജനിച്ചവർക്ക് 20 വയസ്സ് ആയി കാണത്തില്ല. ഇത് ജനറലിന്റെ കാര്യമാണ് പറയുന്നത്. ഇവിടെ എന്തുണ്ട്? നമുക്ക് റിലാക്സേഷൻ ഉണ്ട് അപ്പർ ഏജ് ലിമിറ്റിൽ. മിനിമം ഇതിലില്ല, അപ്പർ ഏജ് ലിമിറ്റിൽ. ഇതൊക്കെ വായിച്ച് നോക്കി തന്നെ ചെയ്യണം. അപ്പോൾ OBC ഇതെന്താണ്? Delhi Police SI excluding the department cadres of Delhi Police SI. അപ്പോൾ അത് OBCക്ക് 3 വർഷം, SC STക്ക് 5 വർഷം, അതൊക്കെ തന്നിട്ടുണ്ട്. For the post of SI in Delhi പോലീസിൽ വിഡോസ് അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. അതൊന്നും നമുക്ക് ഉള്ള ആവശ്യമില്ല. മറ്റേ നമുക്ക് മെയിൻ വേണ്ടത് ആ ഒരു റിലാക്സേഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് എക്സ് സർവീസ്മെന്റെ കാര്യം പറയുന്നുണ്ട്. Already secured employment in civil side under the government group C post in regular basis after availing of the benefits of reservation and ex-servicemen are not eligible for reservation in ESM category ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ സർട്ടിഫിക്കേഷൻ, അതായത് നമ്മുടെ OBC certificate അങ്ങനത്തെ ഉള്ളതൊക്കെ എന്ത് വേണം? നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് തന്നെ Government of National Capital Territory of Delhi to candidates for OBC listed in GNCTD but not including central list for OBC. OBC certificate will accept only for the post SI in Delhi. അപ്പോൾ ഡൽഹി എന്നുള്ള സർട്ടിഫിക്കറ്റ് SI ഡൽഹിയിലുള്ളൂ. ബാക്കി എല്ലാവർക്കും എന്താണ്? സെൻട്രൽ ഗവൺമെന്റിന്റെ തന്നെ ആ ഒരു സർട്ടിഫിക്കറ്റ് വേണം. ഫോർമാറ്റ് ഓഫ് സർട്ടിഫിക്കറ്റ് എവിടെ എന്താണ്? ഈ നോട്ടീസ് ഇതിനകത്ത് ഈ നോട്ടിഫിക്കേഷൻ തന്നെ അതിന്റെ ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു സർട്ടിഫിക്കറ്റ് എടുത്തിരിക്കണം. എനിക്ക് തോന്നുന്നു 3 വർഷത്തെ വാലിഡിറ്റി ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാമിന് മുന്നേ ഉള്ള ഡേറ്റിൽ ഒരു സർട്ടിഫിക്കറ്റ് വേണം. ഓക്കെ, എൻഷുർ ഇതൊക്കെ വായിക്കുക. Caste certificate does not fall in the creamy layer. Creamy ലെയറിൽ നിൽക്കരുത്, നോൺ ക്രീമി ലെയറിലുള്ള വേണം. Closing date receipt online that is fall in the creamy layer on the crucial date. അപ്പോൾ ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലോസിംഗ് ഡേറ്റ്, ഇതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷന്റെ എനിക്കൊന്ന് 16 ഒക്ടോബർ, അതിന് മുന്നേ എന്ത് വേണം? ഈ ഒരു സർട്ടിഫിക്കറ്റ് വേണം. ഓക്കെ, യെസ്. അപ്പോൾ അതാണ് ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ കാര്യം. പിന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ്? നിങ്ങൾക്ക് BTech വേണമെന്നില്ല, ഏതെങ്കിലും ഡിഗ്രി റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി, അങ്ങനെ മാർക്കിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. Candidates who are appear in the bachelor's degree can also apply. However they must possess essential qualification on or before the cut off date, closing date or receipt of applications. അതായത് 16 ഒക്ടോബർ അല്ലേ ഇവിടെ പറയുന്നത്. 16 ഒക്ടോബറിന് മുന്നേ നിങ്ങൾ എന്തായിരിക്കണം? എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ, അതായത് നിങ്ങൾ ആ ഒരു ഡിഗ്രി പാസ്സായി എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ഡിഗ്രി പാസ്സായി എന്നുള്ള നിങ്ങളുടെ യൂണിവേഴ്സിറ്റി തരുന്ന ഒരു രേഖ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു എക്സാമിന് ക്വാളിഫിക്കേഷൻ സെറ്റാണ്, കുഴപ്പമില്ല. ഡിഗ്രി ആണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. ബാക്കി കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കുക. വായിച്ച് നോക്കി തന്നെ, ഒരിക്കലും നന്നായിട്ട് വായിച്ച് നോക്കാതെ നിങ്ങൾ ഒരു ആപ്ലിക്കേഷനും കൊടുക്കാൻ പാടില്ല. നമ്മൾ കാര്യം ഇംഗ്ലീഷും എല്ലാം നമ്മൾ എഴുതുന്നതാണ്. അപ്പോൾ ഫിസിക്കൽ എൻട്രൻസ് ടെസ്റ്റിൻ്റെയും മെഡിക്കൽ എക്സാമിനേഷൻ്റെയും കാര്യങ്ങളൊക്കെ റെലവൻറ്റ് സർട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം വേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഡൽഹി പോലീസിൽ മെയിൽ കാൻഡിഡേറ്റ്സ് എന്ത് വേണം? ഡ്രൈവിംഗ് ലൈസൻസ് ഡൽഹി പോലീസിന് മാത്രം മതി, നമ്മുടെ CAPFന് വേണ്ട. മെയിൽ കാൻഡിഡേറ്റ്സ് എന്ത് വേണം? Valid driving licence for LMV, motor സൈക്കിളും കാറും വേണം. ആ ഫിസിക്കൽ എക്സാമിൻ്റെ ടൈമിൽ മതി. വാലിഡ് ലൈസൻസ് ഇല്ലാത്തവർ എന്ത് ചെയ്യണം? Are eligible for the post of CAPF only. അതായത് ഡൽഹി പോലീസിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. SI അവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ സമയത്ത് രണ്ടിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് വേണം, മറ്റേതിന് വേണ്ട. CAPFനാണെങ്കിൽ നമ്മുടെ CAPF എന്ന് പറഞ്ഞാൽ നമ്മുടെ അർദ്ധസൈനിക വിഭാഗത്തിനാണെങ്കിൽ എന്ത് വേണ്ട, അത് വേണ്ട. അതൊക്കെ വായിച്ച് നോക്കണം. സ്പോർട്സിൻ്റെ കാര്യം എല്ലാം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ അപ്ലൈ ചെയ്യണം, ssc.gov.in ആണ്, അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാക്കി CGLൊക്കെ അപ്ലൈ ചെയ്യുന്ന തന്നെയാണ്. Recent colour photo original for the admission examination venue. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ആധാർ ബേസ്ഡ് ഓതന്റിക്കേഷൻ, അതൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഫോട്ടോ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇത് വായിച്ച് തന്നെ നോക്കുക. ആപ്ലിക്കേഷൻ ഫീ 100 രൂപയാണ്. വിമൺ SC ST അതിനൊന്നും ഫീ വേണ്ട കേട്ടോ. Women candidates and candidates scheduled caste, scheduled tribe, ex സർവീസ്മെന് എന്ത് വേണ്ട, ഫീ വേണ്ട. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വിൻഡോ കറക്ഷൻ, ആപ്ലിക്കേഷൻ കറക്ഷൻ്റെ കാര്യം പറയുന്നുണ്ട്. സെൻറ്റേഴ്സ് നമ്മുടെ കേരളത്തിൽ സെൻട്രൽ റീജിയനിൽ, നമ്മുടെ കേരള കർണാടക റീജിയനിൽ കൊല്ലം ദാ സെൻറ്റേഴ്സ് ഉണ്ട്. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം അതൊക്കെ കൊടുത്തിട്ടുണ്ട്. യെസ്, ഓക്കെ, സെൻറ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. ഇനി സ്കീം, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്കീം ഓഫ് എക്സാമിനേഷൻ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്ന ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്താ, പേപ്പർ 1 ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, പിന്നെ പേപ്പർ 2, അങ്ങനെയാണ് പോകുന്നത്. ആദ്യം പേപ്പർ 1, പിന്നെ ഫിസിക്കൽ ടെസ്റ്റ്, പിന്നെയാണ് പേപ്പർ 2 ഉള്ളത്, പിന്നെ ഡീറ്റെയിൽഡ് മെഡിക്കൽ എക്സാമിനേഷൻ. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, എക്സാം പോകുന്നത്. അല്ലാതെ പേപ്പർ 1ഉം പേപ്പർ 2 കഴിഞ്ഞിട്ട് പിന്നെ അല്ല ഫിസിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ല കാര്യമാണ്. മെയിൻസ് കഴിഞ്ഞിട്ട് പിന്നെ ഫിസിക്കൽ വെക്കുന്നതിനേക്കാൾ നല്ലത് ഫിസിക്കൽ കഴിഞ്ഞിട്ട് ബാക്കി എന്ത് ചെയ്താൽ മതി, മെയിൻസ് എഴുതിയാൽ മതി എന്നുള്ള, പേപ്പർ 2 എഴുതിയാൽ മതി എന്നുള്ളൊരു അത് നല്ല കാര്യമാണ്. All the stages are mandatory. അപ്പോൾ ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെയൊക്കെ അതാ ഇത്രയും വരെ അങ്ങ് തീർക്കുമായിരുന്നു, ടൈം ഡ്യൂറേഷൻ 2 മണിക്കൂർ അങ്ങ് നിൽക്കുമായിരുന്നു. ഇപ്പൊ ഇവിടെ നോക്കേ, ഇന്റലിജൻസ് ആൻഡ് റീസണിങ് 50 ക്വസ്റ്റ്യൻ ഉണ്ട്, 50 മാർക്ക്. GK 50 question 50 mark, maths 50 question 50 mark, English 50 question 50 mark. പക്ഷേ പ്രശ്നം എന്താണ്, ഇവിടെ സെക്ഷണൽ ടൈമർ ഉണ്ട്. സെക്ഷണൽ ടൈമർ എന്ന് പറഞ്ഞാൽ എന്താ, GK ഈ റീസണിങ്ങിന് 30 മിനിറ്റിലുള്ള ഒരു സെക്ഷൻ ആയിരിക്കും. ആ 30 മിനിറ്റിൽ നിങ്ങൾ 50 ക്വസ്റ്റ്യൻ ചെയ്യണം. 30 മിനിറ്റേ നിങ്ങൾക്ക് തരത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് മാത്സോ GK ഒന്നും കാണാൻ പറ്റത്തില്ല. ഇനി GKക്ക് 30 മിനിറ്റേ തരത്തുള്ളൂ, 50 ക്വസ്റ്റ്യൻ ചെയ്യണം. സമയം കൂടുതലായിരിക്കും, ചിലപ്പോൾ വലിയ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. മാത്സ് 30 മിനിറ്റിൽ 50 ക്വസ്റ്റ്യൻ പറന്ന് ചെയ്തേ പറ്റൂ. നമ്മുടെ മെയിൻസിനാണെങ്കിൽ പോലും 60 മിനിറ്റിൽ 60 ക്വസ്റ്റ്യൻ ഉള്ളപ്പോൾ നമ്മൾ 40 മിനിറ്റ് കുട്ടികൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? 40 to 35 minute എവിടെയാണ് ഉപയോഗിക്കുന്നത്? മാത്സ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. 30 ക്വസ്റ്റ്യൻ ചെയ്യാനാണ്, 30 ക്വസ്റ്റ്യൻ ചെയ്യാനാണ്. അപ്പോൾ ഇവിടെ 50 ക്വസ്റ്റ്യൻ ആണുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് ലെവലുള്ള ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണും. പക്ഷെ അതിന് കട്ട പ്രാക്ടീസ് വേണം. ഞാൻ വീണ്ടും പറയുവാണ്, അടിപൊളിയായിട്ട് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുന്നോണം ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. അതായത് നോക്കി പേന എടുക്കാതുള്ള ലെവലിൽ നിങ്ങൾ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. ആ ലെവലിൽ പഠിച്ചുകൊണ്ട് പോയാലേ മാത്സ് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് ഈ ഒരു 50 മിനിറ്റിനുള്ളിൽ തീർക്കാൻ പറ്റും. റീസണിങ്ങും അതേപോലെ തന്നെ സ്പീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മെത്തേഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എഴുതിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പോകത്തുള്ളൂ, 10 ക്വസ്റ്റിനൊക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ പുറകോട്ടാവും, അത് ഉറപ്പാണ്. ഇംഗ്ലീഷ് 50 ക്വസ്റ്റ്യൻ 50 30 മിനിറ്റ്, 50 ക്വസ്റ്റ്യന് 30 മിനിറ്റ് വളരെ കുറവാണ്. അപ്പോൾ ആ ലെവലിൽ പഠിച്ചവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മാത്സ് ഈ ഒരു മാത്സ് റീസണിങ് തീർക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി ഇംഗ്ലീഷും GK നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ എഴുതാം, കുഴപ്പമില്ല, 30 മിനിറ്റ് മതി. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം സംഭവിക്കുന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് കട്ട് ഓഫ് കുറയും, കട്ട് ഓഫ് കുറയും, അത് ഷുവറാണ്. കട്ട് ഓഫ് എന്ത് ചെയ്യും, കുറയത്തേ ഉള്ളൂ, കട്ട് ഓഫ് കുറയത്തുള്ളൂ. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മാത്സ് സ്ട്രോങ് അല്ലാത്തവർ അല്ലെങ്കിൽ റീസണിങ് സ്ട്രോങ് അല്ലാത്തവർ, സ്പീഡ് ഇല്ലാത്തവർക്ക് ഇത് നല്ല പ്രയാസമായിരിക്കും. അവർക്ക് എന്ത് ചെയ്യും, വേറെ ഒരു സമയത്ത് അല്ലെങ്കിൽ മാത്സിന് ഒരു മണിക്കൂർ കിട്ടിയാൽ, നേരത്തെയൊക്കെ ഈ GKയും ഇംഗ്ലീഷും ഉണ്ടല്ലോ, GK ഇംഗ്ലീഷും അവർ പെട്ടെന്ന് എഴുതി തീർത്തിട്ട് ബാക്കി നമുക്കൊരു 60 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 80 മിനിറ്റോളം നമുക്ക് എന്ത് ചെയ്യായിരുന്നു, റീസണിങ്ങും മാത്സിനും എടുക്കായിരുന്നു. ബാക്കി 40 മിനിറ്റ് മതിയായിരുന്നു GK English തീർക്കാൻ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കളി, ആ ഒരു 20 മിനിറ്റിന്റെ വ്യത്യാസം നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ സ്പീഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ അങ്ങനെ നല്ല സ്പീഡുള്ളവർക്ക് കയറി പോവാനും സ്പീഡ് കുറവുള്ളവർക്ക് അത് കിട്ടാതിരിക്കാനുമുള്ള ചാൻസ് ഉള്ള ഒരു ഇതിലോട്ട് എന്ത് ചെയ്യും, ഇത് മാറും. അപ്പൊ കട്ട് ഓഫ് കുറയാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ എന്താണ്, ഇവിടെ മാത്സിനൊക്കെ ആൾക്കാർ ഇങ്ങനെ സെക്ഷണൽ വരുന്ന ടൈപ്പിൽ എന്താ ചെയ്യാറ്, സാധാരണ കട്ട് ഓഫ് കുറയാറാണ് പതിവ് നമ്മുടെ ബാങ്കിന്റെ എക്സാം. ഇനി പേപ്പർ 2 വരുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യുന്നു, ഇംഗ്ലീഷും 200 ക്വസ്റ്റ്യൻ 200 മാർക്ക് ഇങ്ങനെ തന്നെയായിരുന്നു പണ്ട് മെയിൻസും. പക്ഷേ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതും എന്താണ് സെക്ഷണൽ ആക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. Para 12.8.2 of the notice. അപ്പോൾ 12.8.2 നോക്കുന്ന സമയത്ത് 12.8.2 12.8.2 12.8.2 അവന്മാർ പറഞ്ഞിട്ടുണ്ട് English language comprehension the paper will be divided in 4 parts and there will be a sectional timer of 30 minutes in each part. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവർക്ക് ഇനി അടുത്ത പേപ്പറിന് വേറെ സെറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ. Questions in components will be design to test the candidates understanding knowledge of English language will be error recognition, filling the blanks, verbs, vocabulary, spelling, grammar, sentence structure, synonym, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടുത്തെ സിലബസ് പോലെ പറയുന്നു, ഇവിടെ നിന്ന് 30 മിനിറ്റ് എനിക്ക് തോന്നുന്നു കോംപ്രഹെൻഷൻ ഒരെണ്ണം, വൊക്കാബിന് ഒരെണ്ണം, മറ്റേ നമ്മുടെ എറർ ഡിറ്റക്ഷൻ ഒരെണ്ണം, ഗ്രാമർ ഒരെണ്ണം, അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, നമുക്കറിയില്ല. അപ്പം ഒരു ടോട്ടൽ ലെവലിൽ ഇംഗ്ലീഷ് പഠിച്ചെങ്കിലേ വരത്തുള്ളൂ, വേറെ വഴിയില്ല, വേറെ വഴിയില്ല. അപ്പോൾ അതിനും സെക്ഷണൽ ടൈമർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് എങ്ങനെ വന്നോട്ടെ, നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ എല്ലാവർക്കും പുതിയതാണ്. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ പേടിക്കണ്ട. എത്രത്തോളം നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് സെറ്റായി പോകുന്നോ അവർക്ക് സെറ്റാവും. അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, ഈ 2 മാസം എന്ത് ചെയ്യണമെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ ഇരുന്ന സമയത്ത് എന്തായിരുന്നു ചെയ്തതെന്ന് പറഞ്ഞുതരാം, നമുക്ക് മാക്സിമം മാർക്ക് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ മൾട്ടിപ്പിൾ ചോയ്സ് ആണ്, there will be negative marking 0.25 ആണ്, വലിയ കുഴപ്പമില്ല. Marks scored by candidates computer conducting multiple will be normalise, അതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ടെൻറ്റേറ്റീവ് നോർമലൈസേഷൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. Tentative answer commission wise ആണ്, candidate may go through answer keys and submit representation, അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആൻസർ കീ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, യെസ്, അത് നോക്കാം. പിന്നെ സിലബസ്, നമ്മുടെ ഇന്റലിജൻസ് റീസണിങ്, അതിൻ്റെ സിലബസിന് വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മളുടെ കാര്യങ്ങൾ തന്നെയാണുള്ളത്. Space orientation, space visualisation, Venn diagram, drawing inference, punched hole എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്രിട്ടിക്കൽ തിങ്കിങ് ഇതാ എല്ലാം ഉണ്ട്, ഇമോഷണൽ ഇന്റലിജൻസ്, സോഷ്യൽ ഇന്റലിജൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന നമ്മുടെ CGLൻ്റെ അതേ ഇത് തന്നെയാണ് നമ്മുടെ മെയിൻസിൻ്റെ ലെവലിലുള്ള എന്താ സിലബസ് ആണ് കൊടുത്തിട്ടുള്ളത്. GKക്ക് സെയിം തന്നെ, നമ്മുടെ general questions, test knowledge, current events, okay, അതെല്ലാം history, culture, geography, economic, constitution, scientific history അതെല്ലാം പറയുന്നത്. ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡ് എന്തൊക്കെയാണ് പറഞ്ഞ നമ്പേഴ്സ്, പെർസെൻറ്റേജ്, റേഷ്യോ എല്ലാം നമ്മുടെ average, interest, profit and loss, okay, അതെല്ലാം തന്നിട്ടുണ്ട്. Arithmetic advance, triangle, circle, right circle cone അതെല്ലാം തന്നിട്ടുണ്ട്. ഹൈറ്റ്സ്, ബാർ ഡയഗ്രാം, ഓക്കെ, നമ്മുടെ ക്വാഡ്രിലാറ്ററൽസ്, ഓക്കെ, വേറെ ഒന്നുമില്ല, നമ്മളുടെ ഇതില്ല, എന്തല്ല പ്രോബബിലിറ്റി അതൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻസിൻ്റെ തന്നെ സിലബസ് തന്നെ. ഓക്കെ, പ്രോബബിലിറ്റി ഒന്നും പറയുന്നില്ല. Okay, frequency polygon, bar diagram, pie chart അതൊക്കെ ഉള്ളൂ. ഓക്കെ, ഇനി ഇംഗ്ലീഷിനകത്ത് ഇംഗ്ലീഷ് ബേസിക് കോമ്പിനേഷൻ, അതിന് റൈറ്റിംഗ് എബിലിറ്റി അതല്ല, അതായത് നമ്മുടെ കോമ്പിനേഷൻ മൊത്തത്തിൽ. ഇതാണ് സിലബസ് എന്ന് പറയുന്നത്. ഈ പാർട്ട് 2-ലെ ആ ഒരു ചേഞ്ച് ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഹൈറ്റ്. ഹൈറ്റ് നമുക്കറിയാം, SI Delhi പോലീസിന് മെയിൽ കാൻഡിഡേറ്റ്സ് 170, അപ്പോൾ നമ്മുടെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 157. ഓക്കെ, അതുപോലെ ഹൈറ്റിനാണ് ഇവർ പുറത്താക്കുന്നത്. SIന് CAPF 170 ആണ്, ചെസ്റ്റിൻ്റെ 80, 85. മെയിനായിട്ടും ഹൈറ്റിനാണ് പ്രശ്നം വരുന്നത്. ഹൈറ്റിന് ഉള്ളവർ മാത്രം എന്ത് ചെയ്യുക, ഫിസിക്കലിന് തയ്യാറാവുക. പരീക്ഷ എഴുതി നോക്കുന്നുണ്ട്, കുഴപ്പമില്ല. CGL പഠിക്കുന്നവർ എഴുതാം. ഫീമെയിലിന് എത്രയാണ്? 157 സെൻറ്റിമീറ്റർ. ഓക്കെ, വെയിറ്റിന് കുഴപ്പമില്ല, കറസ്പോണ്ടിങ് ഹൈറ്റ് മതി. പിന്നെ physical endurance test male candidates 100 metre 16 സെക്കൻഡിൽ, അതുപോലെ 1.6, 6.5 ഇതെല്ലാം വേണം. ലോങ് ജമ്പ് 3.65 3 ചാൻസസിൽ, high jump 1.2 metre in 3 chances, shot put 4.5 metre in 3 chances. അപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നവർ ഇപ്പം തന്നെ കുറച്ച് വെച്ച് ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോവാം കേട്ടോ. ഫീമെയിലിലെ കാര്യം പറഞ്ഞു, 12 സെക്കൻഡ് 4 മിനിറ്റിൽ. ഓക്കെ, അതൊക്കെ വായിച്ച് നോക്കി സെറ്റാക്കാം. ഓക്കെ, പിന്നെ മെയിനായിട്ടുള്ളത് മെഡിക്കൽ എക്സാമിനേഷൻ. കറക്റ്റായിട്ടുള്ള മെഡിക്കൽ നടത്തും അവർ. Examined by the medical officer. Paper 2 will be who qualify in paper 2. Paper 2-ൽ qualify ആവുന്നവർക്ക് എന്ത് ചെയ്യും? മെഡിക്കൽ എക്സാമിനേഷൻ നടത്തും. അൺഫിറ്റ് ആവുന്നവരെ പുറത്താക്കും. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഐസൈറ്റ് അതെല്ലാം പറയുന്നുണ്ട് കേട്ടോ, ഇത് നോക്കിക്കോണം. മിനിമം നിയർ വിഷൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണം. യെസ്, ട്രെയിനിങ്ങിൽ എന്തുണ്ട്? വെർട്ടിക്കൽ ബോർഡ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നടത്താറുണ്ട്. ട്രെയിനിങ് കുറച്ച് കടുപ്പമാണ്. ടാറ്റൂസ് അതൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. Tattoos will be allowed. ഇങ്ങനെ കുറച്ച് ടാറ്റൂവിൻ്റെ കുറച്ച് നോംസും ഉണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ടാറ്റു എന്തല്ല, അലൗഡ് അല്ല. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കിക്കോണം. ഓക്കെ, ബാക്കിയൊക്കെ നമ്മുടെ നോർമൽ എക്സാമിനേഷന് നമ്മൾ CGL എഴുതാൻ പോകുന്ന, ബാക്കി എക്സാം എഴുതാൻ പോകുന്ന തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കാര്യവും എല്ലാം ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. CAPF തന്നെ ബിഫോർ ഡിക്ലെയർ ഫൈനൽ റിസൾട്ടിന് മുമ്പേ അവർ തന്നെ നടത്തുമെന്നാണ് പറയുന്നത്. മോഡ് ഓഫ് സെലക്ഷൻ പറയുന്നുണ്ട്, മിനിമം ക്വാളിഫൈ, ഇതൊക്കെ നമ്മുടെ നോർമൽ ബാക്കി എക്സാമുകൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി നമുക്ക് എങ്ങനെ പഠിക്കാൻ നോക്കാം, ഓക്കെ, മാൽ പ്രാക്ടീസിൻ്റെയും കാര്യങ്ങളും എല്ലാമാണ് പറയുന്നത്. യെസ്, ഇനി എന്തില്ല, ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നോക്കാനില്ല. ഇനി നമുക്ക് എങ്ങനെ ഇത് ഈ ഒരു 2 മാസത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും എന്തുണ്ട് ഈ നോട്ടിഫിക്കേഷൻ ഉണ്ട്, നോട്ടിഫിക്കേഷൻ ടെലിഗ്രാം ചാനലുണ്ട്. ഇനി നമുക്ക് ഈ പറഞ്ഞ കാര്യത്തെ ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ 26-ാം തീയതി തുടങ്ങി 16-ാം തീയതി അവസാനിക്കും. നവംബർ ഡിസംബറിലാണ് നമ്മുടെ എക്സാം എന്ന് പറയുന്നത്. ഇനി അടുത്തുള്ളത് നമ്മുടെ ഇതിൻ്റെ ലെവൽ 6-ലുള്ള പോസ്റ്റാണ് CAPFും SIയിലും ഉള്ളത്. ടോട്ടൽ വേക്കൻസി നമ്മൾ കണ്ടതാണ് എല്ലാത്തിൻ്റെയും. മിനിമം ഏജ് 20 വർഷം, മാക്സിമം ഏജ് 25 വയസ്സ്. മിനിമം ഏജ് 1 ഓഗസ്റ്റ് 2025 തൊട്ടാണ് എന്ത് ചെയ്യുന്നത് ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറയുന്നത്. ഏജ് റിലാക്സേഷൻ്റെ കാര്യം പറയുന്നത് 1/8/2025. സെൻട്രൽ OBC certificate വേണം, ബാച്ചിലേഴ്സ് ഡിഗ്രി വേണം, അത് പറഞ്ഞു. അടുത്ത നമുക്ക് സ്കീമിന് നമ്മൾ പറഞ്ഞു എല്ലാം ഈ GK reasoning എല്ലാത്തിനും 50 ക്വസ്റ്റ്യൻ, 50 മാർക്ക്, 30 മിനിറ്റ് ടൈമറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എങ്ങനെ പഠിക്കാമെന്ന് നമുക്ക് നോക്കാം. പേപ്പർ 2-ന്റെ കാര്യം അതിനകത്തും പ്രശ്നമുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് നോക്കുന്ന സമയത്ത് 400 മാർക്കിൽ 250 മാർക്കും എന്താണ് ഇംഗ്ലീഷാണ്. ആദ്യത്തെ 50ഉം പിന്നത്തെ 200. അപ്പോൾ 400 മാർക്കിൽ ടോട്ടൽ 400-ൽ 250 ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഈ ഒരു എക്സാമിന് ഉണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് സെറ്റായിട്ട് അറിയാവുന്നവർക്കും എന്ത് ചെയ്യും, ഇവിടെ ഒരു മേൽക്കോയ്മ കിട്ടും. പക്ഷേ ഈ ടൈമർ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ സെക്ഷണൽ ടൈമർ വന്നതുകൊണ്ട് മാത്സ് അറിയാവുന്നവർക്കും മാത്സ് സ്പീഡ് ചെയ്യാവുന്നവർക്കും 50 മാർക്കിൽ മാത്സ് റീസണിങ് ഫാസ്റ്റ് ആയിട്ടുള്ളവർക്കും എന്ത് ചെയ്യാം, ആ 100 മാർക്കിൽ മാക്സിമം സ്കോർ ചെയ്യാനുള്ള ചാൻസും അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷനെ പറ്റി പറയുന്നത്. സാധാരണ എല്ലാവരും കൊടുക്കുന്നത് ഡൽഹി പോലീസ് SI ആണ് നോർത്ത് ഇന്ത്യക്കാരൊക്കെ ആദ്യം കൊടുക്കുന്നത്. പിന്നെ CISF SI നമ്മുടെ ഇവിടുന്ന് അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. പിന്നെ SSBയിലുള്ള SI, CRPFിലുള്ള SI, നമുക്ക് മാർക്ക് അനുസരിച്ചായിരിക്കും നമ്മളുടെ ഈ പ്രിഫറൻസ് കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. ITBP. അപ്പം മാക്സിമം മാർക്ക് വാങ്ങിയാൽ അത്രയും നല്ലത്. SI, BSF SI, അപ്പം അതിനൊക്കെ ഓരോ കോഡുണ്ട്. CISF SIക്ക് C ആണ്, SSB SIക്ക് F ആണ്, CRPF SIക്ക് D ആണ്, ITBP SIക്ക് E ആണ്. അതൊക്കെ അവസാനം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, ആ സമയത്ത് ഇത് B ആണ്, BSF. Okay, അപ്പോൾ ഇത്രയാണ് നമ്മളുടെ നോട്ടിഫിക്കേഷനെ പറ്റി പറയുന്നത്. ഇനി നമുക്ക് എങ്ങനെ പഠിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 2 മാസം കൊണ്ട് നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ പരിപാടിയൊന്നും നടത്താൻ പോകുന്നില്ല. CGL ലെവലിൽ പഠിക്കുന്നവരാണെങ്കിൽ ഞാൻ സിമ്പിളായിട്ട് ഈ ഒരു പേജിൽ തന്നെ എല്ലാം പറഞ്ഞുതരാം. മാത്സിൻ്റെ കാര്യം പറയാനാണെങ്കിൽ മാത്സിനും എല്ലാത്തിനും പ്രാക്ടീസ് മാത്രമേ ഉള്ളൂ. ഇനി വഴി എന്ന് പറഞ്ഞാൽ പ്രാക്ടീസാണ്. അപ്പോൾ മാത്സിന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ ക്ലാസ്സുകളോ കാര്യങ്ങളൊന്നും കാണണ്ട, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ മെയിൻസിൻ്റെ എക്സാം ആ സമയത്താണ്. മെയിൻസിൻ്റെ എക്സാമും ഏകദേശം ആ ഒരു 3 മാസം അല്ലെങ്കിൽ 90 ദിവസമേ ഉള്ളൂ. അപ്പോൾ മെയിൻസിൻ്റെ ക്ലാസ് ഓൾറെഡി ഇതിൽ എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്, നമ്മുടെ ചാനലിൽ പോകുന്നുണ്ട്. നിങ്ങൾ പ്ലേലിസ്റ്റിൽ CGL 2025 mains maths practice batch എടുത്ത് അതിനകത്തുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ ഓൾറെഡി 5 വീഡിയോസ് ആയി പെർസെൻറ്റേജ് തുടങ്ങി മാക്സിമം ക്വസ്റ്റ്യൻസ് ഓരോ ചാപ്റ്ററിൽ നിന്നും പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു പ്രാക്ടീസ് ചെയ്ത് എങ്ങനെയാണ് പേന എടുക്കാതെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതെന്ന് പഠിക്കുക, എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് പഠിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഷെഡ്യൂളുണ്ട്, ഷെഡ്യൂൾ ഗ്രൂപ്പ് ഉണ്ട്. അതിലുള്ളവർക്ക് മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്ക് ആ ഷെഡ്യൂളിൽ മെയിൻസിന് വേണ്ടി ചെയ്യുന്ന അപ്പോൾ ഓരോ ദിവസം 100 ക്വസ്റ്റ്യൻ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഓരോ സബ്ജക്റ്റിൻ്റെ ഷെഡ്യൂളായിട്ട് ഇടുന്നത്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച മുതൽ എല്ലാ ദിവസവും അങ്ങനെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ആ 100 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ആ 100 ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് CGL മെയിൻസിനും സെറ്റ് ആവും, അതുപോലെ CPOക്ക് വേണ്ടിയും സെറ്റ് ആവും. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ മാത്സിന് നിങ്ങൾ അത് ചെയ്താൽ മതി. അതായത് പഠിക്കാതെ ഇനി ആദ്യം തൊട്ട് പഠിത്തമൊന്നും നടക്കത്തില്ല. ഓക്കെ, ആദ്യം തൊട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷത്തേക്ക് പഠിച്ചു തുടങ്ങും. അപ്പോൾ ഇവിടെ മാത്സിന് നിങ്ങൾ എന്ത് ചെയ്യുക, മെയിൻസിൻ്റെ ആ പ്രാക്ടീസ് ബാച്ചും അതിൻ്റെ കൂടെ ആ ഒരു ഷെഡ്യൂളും എല്ലാ സബ്ജക്റ്റിൻ്റെയും ഷെഡ്യൂളും ഫോളോ ചെയ്ത് അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യാം, പ്രാക്ടീസ് കൂട്ടാം.
നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ. പിന്നെ റീസണിങ് നിങ്ങൾ പുതിയ ടോപ്പിക്ക് വരുന്നത് നിങ്ങൾ ജസ്റ്റ് അത് പുതിയ എന്തെങ്കിലും പഠിക്കാത്ത ടോപ്പിക്ക് ആ സിലബസിലുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് പഠിക്കുക റീസണിങ്. അതിൻ്റെ കൂടെ ഈ ഷെഡ്യൂളിൽ പറയുന്ന ഡെയിലി ടാസ്കുകൾ ചെയ്യുക, ദിവസം 100 ക്വസ്റ്റ്യൻ ചെയ്യുക. GK നിങ്ങൾ ഇതുവരെ എന്താണോ പഠിച്ചത് അത് റിവൈസ് ചെയ്യുക. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മുടെ കുറേ പേര് കമൻറ്റ് ചെയ്ത് പറഞ്ഞു CGL എക്സാമിന് പർമാർ എന്ന് പറയുന്ന ചാനലിൽ നിന്ന് ഒരു സാധനവും വന്നിട്ടില്ല, ചില ഷിഫ്റ്റിൽ പുള്ളി പഠിപ്പിച്ച് ഒന്നും വന്നിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ കമൻറ്റ് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഞാൻ പ്രൊമോട്ടൊന്നും ചെയ്യുന്നതല്ല. നല്ല ഒരുപാട് പേരുടെ കുട്ടികളുടെ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ പേഴ്സണലി കുറച്ച് ക്ലാസ് കണ്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നേരം എനിക്ക് മനസ്സിലായാണ് പുള്ളി ജെന്യൂൻ ആയിട്ടുള്ള ആളാണ്, അവിടെ എന്തുണ്ട് പുള്ളി എക്സ്പേർട്ട് ആയിട്ടുള്ള ആളാണ്, അപ്പോൾ പുള്ളിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ കുറേ പേർക്ക് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങളൊരു കാര്യം നോക്കുക, വേറെ ഈ CGL സമയത്ത് ഏതിന്നാണ് എവിടുന്ന് പഠിപ്പിച്ചതെന്നാണ് ക്വസ്റ്റ്യൻ വന്നത്, എവിടെ നിന്നും വന്നിട്ടില്ല. അപ്പോൾ അവർ ചിലപ്പോൾ ഏത് സ്ഥലത്തു നിന്നാണ് സോഴ്സിൽ നിന്ന് എടുത്തതെന്ന് പോലും നമുക്കിപ്പോൾ ക്വസ്റ്റ്യൻ്റെ സോഴ്സ് ഇല്ല. അപ്പോൾ ഇപ്പോൾ ഉള്ള കാര്യം ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇത്രയും പ്രിവലൻ്റ് ആയിട്ട് വന്നത് ഈ ഒരു എക്സാമിനാണ്. അപ്പോൾ അത് എക്സ്പേർട്ട് ആയിട്ടുള്ളവർ എന്ത് ചെയ്യും, അത് കണ്ടിട്ട് അതനുസരിച്ചുള്ള മാറ്റം അവരുടെ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ കോഴ്സുകളിൽ കൊണ്ടുവരും. അപ്പോൾ മാത്സിൻ്റെ കാര്യം ചേഞ്ച് വരുവാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും, എന്തൊക്കെ മാറ്റം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതിൽ ഓരോരോ എന്താ സബ്ജക്റ്റിൽ എക്സ്പേർട്ട് ആയിട്ടുള്ളവർ എന്ത് ചെയ്യും, അതിന് അനുസരിച്ചുള്ള മാറ്റത്തിനനുസരിച്ചുള്ള ചേഞ്ച് അവരുടെ കോഴ്സുകളിൽ അല്ലെങ്കിൽ അവരുടെ ക്ലാസ്സിലും കൊണ്ടുവരും. പിന്നെ യൂട്യൂബിൽ മാത്രം ഒരിക്കലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, യൂട്യൂബിൽ ഇവർ ക്ലാസ് ഇടുന്നതെന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണ്, അവരുടെ കോഴ്സ്, ഓൺലൈൻ കോഴ്സ് എന്ത് ചെയ്യാൻ വേണ്ടിയാണ്, വിൽക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അവർക്ക് അതൊരു ബിസിനസ്സാണ്, അവർക്ക് അവരുടെ സാലറിയാണ്, അവർക്ക് ജീവിക്കാനുള്ള കാര്യമാണ്. അപ്പോൾ അവർ യൂട്യൂബിൽ ഈ ക്ലാസ് ഇടുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഏറ്റവും കൂടുതൽ കുട്ടികൾ വരുന്ന, അവർക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും മാക്സിമം ആൾക്കാരും യൂട്യൂബിലിടുന്നത്. അപ്പോൾ ഈ പർമാർ ചാനലിലെ യൂട്യൂബിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ അതെന്താണ്, എല്ലാവർക്കും എല്ലാവരും വന്ന് സെർച്ച് ചെയ്യുന്നത് എന്താ, SSC CGL previous year question, SSC CPO previous year question, SSC GK previous year question, അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന സാധനമാണ് ഈ ഒരു പർമാറിൻ്റെ ചാനലിൽ കിടക്കുന്നത്. അപ്പോൾ അതിന് എന്ത് കിട്ടി, നല്ല റീച്ച് കിട്ടി. കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്, TCS അത് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു, ആ ലെവലിലുള്ള കണ്ടന്റ് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറെ കണ്ടന്റ് കൊടുത്താൽ അതെന്താവും, ഇറലവൻ്റ് ആവും. ആ സമയത്ത് വേറെ കണ്ടന്റ് കൊടുത്തിരുന്നെങ്കിൽ അത് ഇറലവൻ്റ് ആയേനെ എന്തായാലും. അപ്പോൾ ഇപ്പോൾ പക്ഷേ അവരുടെ കോഴ്സിൽ എന്തായിരിക്കും, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിരിക്കും പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് അടുത്ത വർഷത്തേക്ക്, ഞാനിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറയുന്നില്ല, ഇപ്പം നിങ്ങളുടെ പ്രാക്ടീസാണ് വേണ്ടത്. നിങ്ങൾ എന്താണോ പഠിച്ചത് അതെടുത്ത് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് GKയുടെ ഇനി പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള കാര്യങ്ങൾ ബുക്കിൽ പഠിച്ചേ പറ്റുമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ എന്ത് ചെയ്യണ്ട, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരുപാടൊന്നും വരുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, NCERTയുടെ യെസ് നമ്മുടെ കിരൺ പബ്ലിക്കേഷൻ്റെ, ഞാൻ എനിക്കൊന്ന് സ്ട്രാറ്റജി വീഡിയോ കാണിച്ചിട്ടുണ്ട്. കിരണിൻ്റെ റെഡ് ആൻഡ് ബ്ലാക്ക് ബുക്ക് എന്ന്, red and white book ഞാൻ ഇതിലൂടെ പിൻ ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. NCERTയുടെ GK അതെടുത്ത് വായിക്കുക, അതെടുത്ത് വായിച്ചുകൊണ്ട് പോവുക, വേറെ വഴിയൊന്നുമില്ല. 2 മാസം നിങ്ങൾക്ക് പറ്റുന്നത്രയും അത് വായിച്ചുകൊണ്ട് പോവുക. പിന്നെ ക്വസ്റ്റ്യൻസ് ഈ ഷെഡ്യൂൾ വഴി, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഷെഡ്യൂൾ ഉണ്ടാക്കി ടെക്സ്റ്റ് ബുക്കിൽ നിന്നും പ്രാക്ടീസ് ചെയ്ത് പോവുക. ടെക്സ്റ്റ് ബുക്കിൽ അത് കാണിച്ചു തരാം. ഓക്കെ, ഇനി ഇംഗ്ലീഷ് നല്ലോണം വായിച്ചേ പറ്റൂ, നന്നായിട്ട് പഠിച്ചേ പറ്റൂ. ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഓൾറെഡി ഇതിലുണ്ട്. അതുപോലെ എന്ത് ചെയ്യുക, ഈ ഒരു 2 മാസം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് CGL strategy പറഞ്ഞ രീതിയിൽ ഇംഗ്ലീഷ് പഠിക്കുക. നീതു മാമിൻ്റെ ബുക്ക് എടുക്കുക, അത് വായിക്കുക. വൊക്കാബുലറി ബ്ലാക്ക് ബുക്ക് വേണമെന്നില്ല, ബ്ലാക്ക് ബുക്ക് TCSൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. നമുക്ക് വേറൊരു ബുക്ക് പറയാനില്ല. അല്ലെങ്കിൽ മറ്റേ വൊക്കാബ് കിങ്ങിൻ്റെ ബുക്ക് വാങ്ങുക. ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ റീഡിങ് മസ്റ്റായിട്ടും ചെയ്യുക, ഒരു അരമണിക്കൂർ ചെയ്യുക. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ വൊക്കാബും കാര്യങ്ങളൊക്കെ ഈ മാക്സിമം മോക്ക് ടെസ്റ്റിനെ ആശ്രയിക്കുക. ഞാൻ ഒരു സജഷൻ, നിങ്ങൾ എൻ്റെ അടുത്ത് നിങ്ങൾ സജഷൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇതേ പറയത്തുള്ളൂ. ടെക്സ്റ്റ് ബുക്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ടെക്സ്റ്റ് ബുക്കിൽ CPO mock test series 2025 ഉണ്ട്. അതങ്ങോട്ട് എടുക്കുക. 1116 ടെസ്റ്റ് അവിടെ ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഈ 2 മാസം കൊണ്ട് നിങ്ങളുടെ ഒരു ടാർഗറ്റ് അങ്ങ് ഇടുക, ഞാൻ ഇത് ഇത്രയും തീർക്കും 2 മാസം കൊണ്ട്. പഠിച്ചവർക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചുമ്മാ ആദ്യം ബിഗിനറായിട്ടുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബിഗിനറായിട്ടുള്ളവർ ബിഗിനറായിട്ടുള്ള ലെവലിൽ തന്നെ പഠിക്കാം. ഈ 2 മാസം കൊണ്ട് നിങ്ങളിത് തീർക്കുന്നൊരു ശബ്ദം എടുത്തിട്ടങ്ങ് ചെയ്ത് നോക്ക്, ഈ പരീക്ഷ നിങ്ങളുടെ കയ്യിലിരിക്കും. പക്ഷേ 1116 ടെസ്റ്റിനകത്ത് നിങ്ങൾ എത്ര എണ്ണം ചെയ്തു എന്നുള്ളതാണ്. അത് ഓർഡർ ചെയ്യണം. അത് ആദ്യമേ കയറി ലൈവ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുളമായി പോകും, ഒന്നും പഠിക്കാത്തവരാണ്. ഇപ്പം ന്യൂ പാറ്റേൺ ആദ്യം എന്ത് ചെയ്യുക, ഓരോ എടുക്കുക, അതിൻ്റെ അകത്തോട്ട് കയറുക. എന്നിട്ട് അതിനകത്ത് ഓരോന്നിലും ഇംഗ്ലീഷ് കോംപ്രഹെൻഷന് സെക്ഷണൽ ടെസ്റ്റ് ഉണ്ട്, ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ സെക്ഷണൽ ടെസ്റ്റ് 2 ഉണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, അത് 20 മിനിറ്റിൽ 50 ക്വസ്റ്റ്യൻ, 20 മിനിറ്റിൽ 50 ക്വസ്റ്റ്യൻ. അപ്പോൾ അങ്ങനെ തന്നെ കിടക്കുന്നത്. ആ 20 മിനിറ്റ് ചെയ്ത് നോക്കാൻ നോക്കുക, അല്ലെങ്കിൽ 30 മിനിറ്റ് തരും. അപ്പോൾ മാത്സിന് നിങ്ങൾ എന്ത് ചെയ്യും, ആ സമയത്ത് ചിലപ്പോൾ ഇവർ പഴയ പാറ്റേണിലായിരിക്കും കിടക്കുന്നത്, അവരൊക്കെ അത് ചേഞ്ച് ചെയ്യും. നമ്മളൊക്കെ സെറ്റായിട്ട് അവർ ചേഞ്ച് ചെയ്യും. ടെക്സ്റ്റ് ബുക്കുകാർ അത്രയ്ക്കോളം വലിയ ടീമുണ്ട്. അപ്പോൾ അതെടുക്കുക, ഇത് ചെയ്യാതെ വന്നൊരു നഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് തീർക്കുക. നിങ്ങൾ 1116-ലൊരു 800 ഒരു 500 പ്ലസ് ആദ്യം ടാർഗറ്റ് ചെയ്യും, എന്നിട്ട് ഒരു 1000 പ്ലസ് ആക്ക്, എന്നിട്ട് പോയി എഴുതി നോക്കണം. അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ക്ലാസ്സോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് നിങ്ങളുടെ ആയുധം എന്ന് പറയുന്നത്. അതിനകത്തുള്ള ചാപ്റ്റർ ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ആദ്യം ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഫുൾ ടെസ്റ്റിലോട്ട് വരിക, ലൈവ് ടെസ്റ്റൊക്കെ ചെയ്യുക. അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള CPOയുടെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്സിൻ്റെ ഡിസ്കസ് ചെയ്യാം. എന്നെ കൊണ്ട് പറ്റുന്നതിൽ ഇതിൽ ഫ്രീ വീഡിയോസ് ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടത് കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ആണെങ്കിൽ ഈ മെയിൻസിൻ്റെ മാത്സ് പ്രാക്ടീസ് ബാച്ച് എടുക്കുക. അപ്പോൾ ഇതിനകത്തുള്ള ക്വസ്റ്റ്യൻസ് ഇത് നല്ല സ്പീഡിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അത് സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആ ഒരു സമയത്ത് നിങ്ങൾ തീർക്കണം. മെയിൻസിന് വേണ്ടി തീർക്കാനുള്ള ആ ഒരു സമയത്ത് തീരും. അപ്പോൾ നിങ്ങൾക്ക് ആ 30 മിനിറ്റ് 50 ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ ഈ ഒരു ലെവലിലുള്ള പ്രാക്ടീസ് വേണം, ഈ ഒരു ലെവലിലുള്ള ക്ലാസ്സുകൾ വേണം. അപ്പോൾ ഇതെടുത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ കാണുക. അപ്പോൾ ഇതിനെന്തെങ്കിലും പ്രശ്നം ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ അയക്കാവുന്നതാണ്. മെയിൽ അയച്ചാൽ എങ്ങനെയാണ് ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നത് പറയാം. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ജോയിൻ ബട്ടൺ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. സീരിയസ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയാണ്, ഷെഡ്യൂൾ അനുസരിച്ച് പഠിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറെ ക്ലാസ്സുകൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, തരുന്നതായിരിക്കും. നിങ്ങളത് കമൻറ്റായിട്ട് പറയാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എന്താ ക്ലാസ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഓൾ the best. നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവരും സീരിയസ് ആയിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങാം. Okay, thank you.